കഴിഞ്ഞ കളി ബംഗളൂരു വിജയിച്ചതോടെ നമുക്കിനി വരാൻ പോകുന്നതെല്ലാം ഒരു മസ്റ്റ് വിൻ മാച്ച് ആണ് എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ ഇന്നത്തെ കളി ബംഗളൂരു പരാജയപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു ഹോപ്പ് തന്നെ വെക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ അടുത്ത മാച്ച് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടാണ്. സോ എന്തായാലും ആ ഒരു മാച്ചിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, ഇത് നമ്മൾ പേഴ്സണലി ഒരിക്കലും എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, ബട്ട് സ്റ്റിൽ എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു മാച്ചിൽ വിജയിക്കണം എന്ന് നമ്മൾ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു സന്തോഷ വാർത്തയാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഫുൾ ശക്തിയുള്ളൊരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാൻ തന്നെയാണ് നമുക്കെല്ലാം താല്പര്യം എന്ന് പറയുന്നത്. കാരണം തോറ്റിട്ടിനി അവർ പറയും നമ്മുടെ ടീം അത് പ്രശ്നമായതുകൊണ്ടാണ്, ഞങ്ങളുടെ ഒരു വീക്ക്, അതായത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട താരങ്ങൾ കളിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചതെന്നൊക്കെ അവർ പറയുമായിരിക്കും. ബട്ട് അങ്ങനെ പറഞ്ഞാൽ പോലും നമുക്ക് അടുത്ത മത്സരം വിജയിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ അവരുടെ വളരെ പ്രധാനപ്പെട്ട താരങ്ങൾക്ക് പരിക്കായ കാര്യം നിങ്ങൾ അറിഞ്ഞാണ്. ദിമിത് പെട്രറ്റോസിനും അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നു. ഗ്രെഗ് സ്റ്റുവർട്ട് എന്തായാലും കളിക്കില്ല, അദ്ദേഹത്തിന് യെല്ലോ കാർഡ് സസ്പെൻഷൻ ഉണ്ട്. പെട്രറ്റോസും കളിക്കില്ല എന്ന് പറഞ്ഞ് കേൾക്കുന്നു. പിന്നെ ഇപ്പോൾ രണ്ട് താരങ്ങളുടെ പേര് കൂടി പുറത്തേക്ക് വരികയാണ്. അതിലൊരാളാണ് ആശിഷ് റായും മറ്റൊരാളാണ് സഹൽ അബ്ദുൾ സമദും. എന്തായാലും റൈറ്റ് ബാക്കിൽ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് ആശിഷ് റായ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സഹൽ അബ്ദുൾ സമദും വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. പിന്നെ അനിരുദ്ധ് താപ്പയ്ക്ക് സ്റ്റിൽ എന്താ പറയുക, ഇനിയും കുറച്ച് നാളെടുക്കും റിക്കവർ ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. ഇതൊരാഴ്ചയും കൂടെങ്കിലും എടുക്കുമെന്ന് തോന്നുന്നു. മിക്കവാറും നമ്മളുമായിട്ടുള്ള കളി, അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കളിയിൽ അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്താ പറയുക, ഒരു നല്ല ന്യൂസാണ് വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് അത്ര വലിയ പഴുക്കിൻ്റെ വാർത്തകളൊന്നും വരുന്നുമില്ല. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചുകളാണ് വരാൻ പോകുന്നത്. സോ ഈ രണ്ട് താരങ്ങൾക്കും പരിക്കാണ്, ആശിഷ് റായ്, സഹൽ അബ്ദുൾ സമദ്. സോ രണ്ടുപേരും കളിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.